Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. ശ്രീല പ്രഭുപാദ് ലണ്ടനിൽ നിന്ന് തിരിച്ചു വന്നത് ബോംബെയിലേക്കാണ്. ബോംബെയിലെ ടെമ്പിളിന്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയായി ഇനാഗ്രേഷന് മൂന്നാഴ്ച ആണ് വച്ചിരിക്കുന്നത്. ആ സമയത്താണ് ശ്രീല പ്രഭുപാദ് ബോംബെയിലെത്തുന്നത്. അപ്പം ആദ്യത്തെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം പ്രഭുപാദ് പ്ലാൻ എന്തെന്ന് വെച്ചാൽ ഫുൾ ത്രീ വീക്സ് കഴിയുമ്പോൾ രാധാരാസബിഹാരി ടെമ്പിൾ ഓപ്പൺ ആവും, അത് കഴിഞ്ഞിട്ട് പോകാം എന്നുള്ളതാണ്, വൃന്ദാവനത്തിലേക്ക് തിരിച്ചു പോകാം എന്നുള്ളതായിരുന്നു പ്രഭുപാദിന്റെ പ്ലാൻ. പക്ഷെ പ്രഭുപാദിന് ആ ഇത് വളരെ കുറച്ച് അദ്ദേഹത്തിന് ഭക്ഷണം, വെള്ളം പോലും കുടിക്കുന്നുള്ളൂ. ഒരു മുന്നൂറ് എം എൽ വെള്ളമേ അദ്ദേഹത്തിന് കുടിക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പം അദ്ദേഹം വീക്കാണ്, ബോഡി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അത്രേ കുടിക്കാൻ പറ്റുന്നു. അപ്പം പ്രഭുപാദ് വിചാരിച്ച് നേരത്തെ വൃന്ദാവനത്തിൽ പോകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നു. അപ്പോൾ പ്രഭുപാദ് തൻ്റെ മുതിർന്ന ശിഷ്യന്മാരെ എല്ലാം വിളിച്ചു, അവിടെ അത് ഡിസ്കസ് ചെയ്യാനായിട്ട് വിളിച്ചു. അപ്പോൾ പ്രഭുപാദ് ഇരിക്കുന്ന സമയത്ത് ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ട് തുടങ്ങി. ബ്രഹ്മാനന്ദ പ്രഭു ആയിരുന്നു ആദ്യം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു പ്രഭുപാദ് വൃന്ദാവനത്തിൽ പോകുന്നതാണ് നല്ലതെന്ന്. തമാൽ കൃഷ്ണ ഗോസ്വാമി മഹാരാജും പറഞ്ഞു, അങ്ങക്ക് എന്തായാലും ഈ പ്രോഗ്രാം, ഈ ഇത് ഇനാഗ്രേഷൻ പ്രോഗ്രാമിലൊന്നും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല ഈ ഒരു അവസ്ഥയിൽ. മാത്രമല്ല എല്ലാവരും അങ്ങേ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആധ്യാത്മിക ആചാര്യനായിട്ടാണ് കാണുന്നത്. അങ്ങ് ഈ ഒരു അവസ്ഥയിൽ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അതെല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, അതുകൊണ്ട് വൃന്ദാവനത്തിൽ പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഗോപാൽകൃഷ്ണ ഗോസ്വാമി മഹാരാജ് അന്ന് അവിടുത്തെ ജി ബി സി ആയിരുന്നു. അപ്പൊ മഹാരാജ് പറഞ്ഞത് എങ്ങനെ പ്രഭുപാദിന് ഇപ്പൊ പോകാൻ പറ്റും, കാരണം ഒരുപാട് വി ഐ പീസിനെ എല്ലാത്തിനെയും ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാ പ്രോഗ്രാമും പ്രഭുപാദ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പൊ എങ്ങനെ പ്രഭുപാദിന് പോകാനായിട്ട് പറ്റും, പ്രഭുപാദ് ഇവിടെ നിൽക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. ഹരിശൗരി പ്രഭുവിനോട് ചോദിച്ചപ്പോൾ ഹരിശൗരി പ്രഭു പറഞ്ഞു, ഇത് വൃന്ദാവനമാണ് നല്ലത്, ആരോ ഇപ്പൊ ആരോഗ്യമാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ വൃന്ദാവനമാണ് നല്ലത്. പ്രഭുപാദിന് എത്രത്തോളം ഈ ഒരു ക്ഷേത്രം, ഈ ക്ഷേത്രത്തിന് വേണ്ടി പ്രഭുപാദ് ഒരുപാട് എഫേർട്ട് എടുത്തു. അപ്പൊ ഈ ക്ഷേത്രം കാണണം അല്ലെങ്കിൽ അത് ഇനാഗ്രേറ്റ് ചെയ്ത് കാണണം എന്നുള്ള ആഗ്രഹമാണ് പ്രഭുപാദിന് ഇമ്പോർട്ടൻ്റ് എങ്കിൽ ഇവിടെ തുടരാം. അങ്ങനെ രണ്ട് ഓപ്ഷൻ ഹരിശൗരി പ്രഭു പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു it is for health എന്ന് പറഞ്ഞു, ആരോഗ്യത്തിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അപ്പോൾ ക്രമേണ എല്ലാവർക്കും മനസ്സിലായി പ്രഭുപാദിന്റെ ആഗ്രഹം എന്താണ് എന്നുള്ളത്, വൃന്ദ പോവാന്നുള്ളതാണ്.
പിന്നെ അപ്പം ട്രീറ്റ്മെന്റിനെ കുറിച്ചായി. അപ്പം ഡോക്ടർ ഘോഷ് എന്ന് പറഞ്ഞ പ്രഭുപാദിന്റെ ഒരു പഴയകാല സുഹൃത്തുണ്ട്. പണ്ട് പ്രഭുപാദ് അമേരിക്കയിലൊക്കെ വരുന്നതിന് മുമ്പേ ഉള്ള സുഹൃത്താണ്. അലഹബാദിലെ ആ അദ്ദേഹം ഉണ്ട്. അദ്ദേഹം ആ സമയത്ത് പ്രഭുപാദ് ഫാർമസി നടത്തിയപ്പം അവിടുത്തെ ഒരു ഫേമസ് ഫിസിഷ്യൻ ആയിരുന്നു ഡോക്ടർ ഘോഷ്. പക്ഷെ അത്ര പണ്ടുള്ള ആ സുഹൃത്ത് ബന്ധം അവരെ ഒരിക്കലും കളഞ്ഞിട്ടില്ല. പ്രഭുപാദിന് എപ്പോഴെങ്കിലും അസുഖമാണെന്ന് ഈ അലഹബാ ബോംബെയിലെത്തിയ സമയത്ത് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഡാർജിലിംഗിലെങ്ങാണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ കൽക്കട്ടയിൽ വന്ന് കൽക്കട്ടയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തിട്ട് ബോംബെയിൽ വന്നു അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ പ്രഭുപാദ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു സുഹൃത്തെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു നീഡുള്ളപ്പം ഉടനെ വരുന്ന വ്യക്തിയാണ് സുഹൃത്ത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ വളരെയധികം, എനിക്ക് ബാക്കിയുള്ള എൻ്റെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരെല്ലാം മരിച്ചുപോയി, ഇനി ഇദ്ദേഹം മാത്രമാണുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന് പ്രോപ്പർ കെയർ കൊടുക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ശിഷ്യന്മാരോട് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഘോഷിന്റെ അഭിപ്രായം ഭക്തന്മാർ അവർ അദ്ദേഹം പറയുന്നത് പ്രഭുപാദ് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ട്രീറ്റ് ട്രീറ്റ്മെന്റ് എടുക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ പ്രഭുപാദ് പറയുന്നത് ഹോസ്പിറ്റലിൽ നല്ല ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ വൃന്ദാവനത്തിലില്ല, ബോംബെയിലാണുള്ളത്. അപ്പൊ പ്രഭുപാദ് പിന്നെ ഒരു ഓപ്ഷൻ വരുവാണ്, ഒന്നെങ്കിൽ ബോംബെയിൽ നിൽക്കുക അല്ലെങ്കിൽ. അപ്പൊ പ്രഭുപാദ് പറയുന്നത് നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോയി ട്രീറ്റ്മെന്റ് എടുക്കുന്നത് അപ് ടു ഡേറ്റ് സയന്റിഫിക് ആയിട്ടുള്ള ഇത് എടുക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അതൊരു ചാൻസ് മാത്രമേ ആവുന്നുള്ളൂ, ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഭഗവാന്റെ അടുത്ത് വൃന്ദാവനത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് ഭഗവാന്റെ ഡിസിഷൻ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ തമാകൃഷ്ണ മഹാരാജ് പറയുന്നു അവിടെ അവർ I V drugs I V ആയിട്ടുള്ള ഫ്ലൂയിഡ് കൊടുക്കും. അപ്പൊ പ്രഭുപാദ് പറയുന്നത് ഡൈജഷൻ ഇല്ലെങ്കിൽ നമ്മൾ I V കൊടുത്തിട്ട് എന്താണ് കാര്യം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഭുപാദ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി പ്രഭുപാദ് വൃന്ദാവനത്തിലേക്ക് പോകാനുള്ളൊരു പ്ലാനാണ് എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെ അവസാനമായിട്ട് തമാൽ കൃഷ്ണ മഹാരാജ് ഒന്നും കൂടെ ഒരു ആർഗ്യുമെന്റ് പറഞ്ഞ്, ആദ്യം അദ്ദേഹം പറഞ്ഞു വൃന്ദാവനത്തിൽ പോകുന്നതാണ് നല്ലത്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു ആർഗ്യുമെന്റ്, പ്രഭുപാദ് അങ്ങ് വൃന്ദാവനത്തിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങേക്ക് ഒരു പ്ലാനേ ഉള്ളൂ, അങ്ങ് ശരീരം വെടിയാനാണ് വൃന്ദാവനത്തിലേക്ക് പോകുന്നത്. പക്ഷെ അങ്ങ് ഇവിടെ ബോംബെയിൽ തുടരുകയാണെങ്കിൽ അങ്ങേക്ക് ഈ ടെമ്പിൾ ഇനാഗ്രേഷൻ കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അത്രയും നാൾ അങ്ങ് ജീവിക്കും, ജീവിക്കാനുള്ളൊരാഗ്രഹം കാണും എന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു that is sentiment, നിങ്ങളുടെ ഒരു വികാരം മാത്രമാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി പ്രഭുപാദ് വൃന്ദാവനത്തിലേക്ക് പോകാനുള്ള പ്ലാനായി കഴിഞ്ഞു എന്നുള്ള മനസ്സിലായി. അപ്പൊ പിന്നെ എല്ലാവരും എല്ലാ ചിലർക്ക് വളരെ ഒരു ടെൻഷനായിരുന്നു. ടെൻഷനായിട്ട് ജസ്റ്റ് ഒരു ജയ പ്രഭുപാദ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. കാരണം വൃന്ദാവനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, തിരിച്ചു വരുന്ന ഒരിതില്ല എന്ന് അവർക്കറിയാമായിരുന്നു. അപ്പൊ അവിടെ ബോംബെയിലുള്ള ഡിവോട്ടീസിനും അത് വളരെയധികം വിഷമമായി. എങ്കിലും അവര് ജയ ശ്രീല പ്രഭുപാദ് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം പുറത്തേക്ക് ഇറങ്ങി. ബാക്കി എല്ലാ ഡിവോട്ടീസും ഇറങ്ങി. ഒരു കുലാദ്രി ദാസ് എന്ന് പറഞ്ഞ പ്രഭുപാദിന്റെ ഒരു ശിഷ്യൻ മാത്രം ഉണ്ടായിരുന്നു. അദ്ദേഹം മാത്രം അവിടെ ഇരുന്നു. എന്നിട്ട് എല്ലാവരും ഇറങ്ങിപ്പോയപ്പം പ്രഭുപാദ് ഇങ്ങനെ കുലാദ്രി ദാസിനോട് ചോദിച്ചു, പ്രഭുപാദ്, കുലാദ്രി, നീ നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു. പിന്നെ പ്രഭുപാദിന്റെ അടുത്ത് അദ്ദേഹത്തിന് കുറച്ച് വിഷമായി, കുറച്ച് ഡിവോട്ടീസ് ആർഗ്യൂ ചെയ്യുന്നു, പ്രഭുപാദിന്റെ ആർഗ്യൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ വരേണ്ട വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല പ്രഭുപാദ്, എന്തുകൊണ്ടാണ് ഈ ഡിസൈപ്പിൾസ് പ്രഭുപാദിന്റെ ഡിസിഷൻ അഗൻസ്റ്റ് ആയിട്ട് ആർഗ്യൂ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പ്രഭുപാദിന്റെ ആഗ്രഹം എന്താണോ അതല്ലേ നടക്കണ്ടേ. അപ്പൊ പ്രഭുപാദ് വാട്ടെന്ന് ചോദിച്ചു. അപ്പൊ പ്രഭുപാദിനോട് കുലാദ്രി പറഞ്ഞത്, അങ്ങയുടെ ഒരേ ഒരു കുലാദ്രി, നീ നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു. പിന്നെ പ്രഭുപാദിന്റെ അടുത്ത് അദ്ദേഹത്തിന് കുറച്ച് വിഷമായി, കുറച്ച് ഡിവോട്ടീസ് ആർഗ്യൂ ചെയ്യുന്നു, പ്രഭുപാദിന്റെ ആർഗ്യൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ വരേണ്ട വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല പ്രഭുപാദ്, എന്തുകൊണ്ടാണ് ഈ ഡിസൈപ്പിൾസ് പ്രഭുപാദിന്റെ ഡിസിഷൻ അഗൻസ്റ്റ് ആയിട്ട് ആർഗ്യൂ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പ്രഭുപാദിന്റെ ആഗ്രഹം എന്താണോ അതല്ലേ നടക്കണ്ടേ. അപ്പൊ പ്രഭുപാദ് വാട്ടെന്ന് ചോദിച്ചു. അപ്പൊ പ്രഭുപാദിനോട് കുലാദ്രി പറഞ്ഞത്, അങ്ങയുടെ ഒരേ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു കൃഷ്ണൻ അങ്ങക്ക് ഈ ഈ ശരീരത്തിൽ ഇവിടെ തുടരണോ വേണ്ടയോ എന്നുള്ളത് അങ്ങക്ക് തീരുമാനം എടുക്കാനായിട്ട് പറ്റുന്നില്ല. അത് കൃഷ്ണന്റെ ഡിസിഷൻ അങ്ങ് വെയിറ്റ് ചെയ്യാണ്, അതാണ് അങ്ങക്ക് ഉള്ള ഇത്. അപ്പം കൃഷ്ണന്റെ ഡിസിഷൻ ഒരു കാര്യം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ബെസ്റ്റ് വെയിറ്റ് ചെയ്യുന്നത് വൃന്ദാവനത്തിലായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു കുലാദ്രിദാസ്. അപ്പം അപ്പൊ അത് കേട്ടിട്ട് പ്രഭുപാദ് ജസ്റ്റ് ചെറുതായിട്ടും ചിരിച്ച് എന്നിട്ട് കണ്ണടച്ചിട്ട് പറഞ്ഞു, that is a good advice എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അത് അപ്പം അതില് സരസ്വതി മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നത് പ്രഭുപാദ് പല പല എങ്ങനെ ആ പ്രഭുപാദിന് ശേഷം ഒരു പ്രോപ്പർ തീരുമാനത്തിലേക്ക് എത്താമെന്ന് തന്റെ ശിഷ്യന്മാരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യുകയാണ് പ്രഭുപാദ് അവിടെ ചെയ്തതെന്നുള്ളത്. എങ്ങനെ പ്രഭുപാദിന്റെ ഡിസിഷൻ, പ്രഭുപാദിന്റെ ഇംഗിതം എങ്ങനെ മറ്റ് ശിഷ്യന്മാര് എല്ലാവരും ഒത്തൊരുമയോടുകൂടി അത് മനസ്സിലാക്കിയെടുക്കും എന്നുള്ളൊരു കാര്യം പ്രോപ്പറായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയാണ് ശ്രീല പ്രഭു. പ്രഭുപാദിന്റെ ആദ്യമേ ഉള്ള ആഗ്രഹം അദ്ദേഹം വൃന്ദാവനത്തിൽ പോകണം എന്നായിരുന്നു. പക്ഷെ എല്ലാവരോടും അഭിപ്രായം ചോദിച്ച് അതെല്ലാം ഒരു തലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രഭുപാദ് ചെയ്ത ആ പ്രോപ്പർ ട്രെയിനിങ്. പ്രഭുപാദ് പോയതിനു ശേഷമുള്ള പ്രോപ്പർ ട്രെയിനിങ് എങ്ങനെ കൊടുക്കണം എന്ന് അത് പ്രഭുപാദ് കൊടുത്തു എന്നുള്ളതാണ് സരസ്വതി മഹാരാജ് അതിനകത്ത് പറയുന്നത്.